Hi dears, welcome back to Femis Foods. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ റെസിപ്പിയും കാര്യങ്ങളൊന്നുമല്ല, ഒരു ബ്യൂട്ടി ടിപ്പാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. കിടിലനൊരു ഫേസ് പാക്കിന്റെ വീഡിയോ ആണ് കേട്ടോ. പലരും മെസ്സേജിലൂടെയൊക്കെ ചോദിക്കാറുണ്ട്, ഇത്ത വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഫേസ് പാക്ക് ഉണ്ടോ, നമുക്ക് ബ്യൂട്ടി പാർലറിൽ പോകാതെ തന്നെ ബ്രൈറ്റ്നസ് ഒക്കെ കൂടാൻ വേണ്ടിയിട്ടുള്ള ഫേസ് പാക്ക് ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ യൂസ് ചെയ്യുന്ന ആ ഒരു ഫേസ് പാക്കിന്റെ വീഡിയോ ആണ് നിങ്ങളായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ എന്റെ സ്കിന്നെന്ന് പറയുന്നത് ഓയിലി സ്കിന്നാണ്, ആക്നെ പ്രോൺ സ്കിന്നാണ്, നിറയെ മുഖക്കുരുവൊക്കെ വരുന്ന ഓയിലി സ്കിന്നാണ് എന്റേത്. അപ്പോൾ അതുപോലുള്ളവർക്ക് എന്തായാലും ഇത് യൂസ്ഫുള്ളാവും. അല്ലാതെ ഡ്രൈ സ്കിന്നുകാർക്ക് വേണ്ടിയിട്ടുള്ളത് ഞാൻ പറയുന്നുണ്ട് ഈ ഒരു വീഡിയോയിൽ തന്നെ. ഈ ഒരു ഫേസ് പാക്ക് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നന്നായിട്ട് പഴുത്ത ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ കഴുകി വൃത്തിയാക്കിയ മിക്സിയുടെ ജാറിലേക്ക് ഈ ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് അരിപ്പൊടിയാണ് കേട്ടോ ചേർക്കേണ്ടത്. 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും പിന്നെ കുറച്ച് പാലുമാണ് ചേർത്തത്. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് അടിച്ചെടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറിൽ എരിവൊന്നും ഉണ്ടാവാൻ പാടില്ല. നമ്മൾ മുളകൊക്കെ അരയ്ക്കുന്ന മിക്സിയുടെ ജാറായിരിക്കും. നന്നായിട്ട് കഴുകി വൃത്തിയാക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ആ ഒരു തക്കാളി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഹണിയാണ് കേട്ടോ വേണ്ടത്. ഒരല്പം തേൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഇപ്പോൾ 3 പേർക്ക് തേക്കാനുള്ള അളവിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഒരു തക്കാളി ഫുള്ളായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരാൾക്കാണെങ്കിൽ ഒരു പകുതി തക്കാളി എടുക്കുക, അല്ലെങ്കിൽ ഒരു ഫുൾ തക്കാളി അരച്ചതിന് ശേഷം അതിന്റെ പേസ്റ്റ് അല്പം എടുത്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചാലും മതി. നാളെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതാ കുറച്ച് ലൂസായി പോയിട്ടുണ്ട്. അപ്പോൾ അത് ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലാവുന്നത് വരെ നമുക്കിത് അതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ 2-3 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഞാൻ ചേർത്തിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട്. നമ്മുടെ പത്തിരിപ്പൊടിയില്ലേ, അതാണ് കേട്ടോ എടുത്തത്. അപ്പോൾ വറുക്കാത്ത പത്തിരിപ്പൊടിയാണെങ്കിൽ കുറച്ചുകൂടി നല്ലത്. മുഖം നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കിത് മുഖത്തേക്ക് തേച്ച് കൊടുക്കാം. ഫേസിൽ വേറെ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഞാനിതൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഷോളിലേക്കൊക്കെ ആവുന്നുണ്ട്. തൈരൊക്കെ യൂസ് ചെയ്യാം ഡ്രൈ സ്കിന്നുകാർക്ക്. വേറെ ഡ്രസ്സിലൊക്കെ ആവുന്നുണ്ട് കേട്ടോ. മുടിയില്ലാത്തടത്തൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യാം. ഈ ഒരു ഭാഗത്തൊക്കെ നിങ്ങൾക്ക് ഇടാട്ടോ. ഇത് മുഖത്ത് മാത്രമല്ല നെക്കിലും കൂടി അപ്ലൈ ചെയ്യണം കേട്ടോ. ഈ രണ്ട് ഭാഗത്തും അപ്ലൈ ചെയ്യണം. ഞാനിപ്പോൾ മുഖത്തേക്ക് മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. കുറച്ച് തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്യാം.
ഇതിനെ ഒരു ഹാഫ് ആൻ അവർ വെച്ചിരിക്കും, എന്നിട്ട് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം. ഇത് ഏകദേശം ഡ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് റിമൂവ് ചെയ്യാം. അപ്പോൾ അത് കഴുകുന്നതിന് മുമ്പായിട്ട് ആദ്യം നമ്മൾ കൈ ഒന്ന് നനച്ചതിന് ശേഷം ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. മെല്ലെ വളരെ പതുക്കെ ചെയ്യുക കേട്ടോ. സ്പീഡിൽ ഹാർഷായിട്ട് ചെയ്യരുത്. അങ്ങനെ റൊട്ടേറ്റീവ് മോഷനിൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാം ഞാൻ സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് കഴുകിക്കളയാം. അപ്പോൾ അതാ ജസ്റ്റ് ഞാനൊന്ന് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, ഇപ്പം തന്നെ നല്ല ഒരു ഗ്ലോ ഫേസിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വൈപ്പ് ചെയ്തെടുക്കാം. നിങ്ങൾക്കിത് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാം. പിന്നെ തൈരും തേനും പാലും ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രോബ്ലമൊന്നുമില്ല, ഒരു പ്രോബ്ലം ഇല്ല. സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റനിങ് എഫക്റ്റ് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലൊരു കോട്ടൺ ഷോൾ വെച്ചിട്ടാണ് കേട്ടോ തുടയ്ക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. ഞാനിത് എന്നും ഒന്നും അപ്ലൈ ചെയ്യാറില്ല കേട്ടോ. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് നല്ല അടിപൊളി ഐറ്റമാണ്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ചേഞ്ച് നമുക്ക് ഫേസിനുണ്ടാവും. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഇതുപോലൊരു തക്കാളി എടുക്കുക. അതിൻ്റെ ഹാഫാണ് കേട്ടോ വേണ്ടത്, ഒരു പകുതി എടുക്കുക. ഇതുപോലെ ഒരു പകുതിയാണ് കേട്ടോ വേണ്ടത്. ഈ ഒരു തക്കാളിയിലേക്ക് നമ്മൾ എന്തിട്ട് കൊടുക്കുക, പഞ്ചസാര ഉണ്ടല്ലോ, പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതുപോലെ കാണുന്നുണ്ടോ, പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് തേനും കൂടി ലേശം ചേർത്ത് കൊടുക്കുക. നമുക്കിതുണ്ടല്ലോ ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. വളരെ പതുക്കെ കേട്ടോ. മുഖമൊന്നും മുറിയരുത്, മെല്ലെ ഒന്ന് ഉരച്ചു കൊടുക്കുക.
ഈ വയസ്സാം കാലത്ത് ഞാനെന്തിനാ ഇതൊക്കെ തേക്കണമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടാവും. ഞാൻ ടീനേജേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഷെയർ ചെയ്യണത്. പിന്നെന്താ, ഇഷ്ടമുള്ളവർക്ക് തേക്കുക കേട്ടോ. നമ്മളെ സ്കിന്ന് എന്താ നന്നാവണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് എന്തായാലും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവട്ടെ കേട്ടോ. അതിന് ഒരു വെള്ളമൊക്കെ ഇറ്റിറ്റ് വീഴുന്നുണ്ട് കേട്ടോ. അപ്ലൈ ചെയ്യുമ്പം നെക്കിലും കൂടി അപ്ലൈ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ രണ്ട് കളറിലിരിക്കും. ഞാനിപ്പോൾ ഷോൾ ഇട്ടേക്കണോണ്ടാണ് കേട്ടോ, ഷോൾ മാറ്റിയിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതായിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് വെച്ചിരുന്നാൽ മതി. എന്നിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. അങ്ങനെ ഇതാ ഞാനത് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ ആദ്യം ആ ഒരു ഫേസ്പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ഈ ഒരു തക്കാളി കൊണ്ടുള്ള സംഭവം കൂടി ചെയ്യുക. എന്നിട്ട് സാധാരണ പോലെ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടൊരു ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫേസ് പാക്ക് ഇടുക. എന്നിട്ട് നമ്മളൊരു മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. മോയ്സ്ചറൈസർ ഉപയോഗിച്ചതിന് ശേഷം സാധാരണ പോലെ നിങ്ങൾക്ക് മേക്കപ്പും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഓയിലി സ്കിൻകാർക്കാണ് ഞാൻ പാല് യൂസ് ചെയ്യാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ ഡ്രൈ സ്കിന്നുകാർക്ക് ഈ ഒരു പാലിന് പകരമായിട്ട് തൈര് യൂസ് ചെയ്യാം കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്തിട്ട് ഈ ഒരു ഫേസ് പാക്ക് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഇതാ ഒരു മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്തു. പിന്നെ ഒന്ന് കണ്ണെഴുതി, അത്രയും ഞാൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. വേറെ മേക്കപ്പും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ആ ഡിഫറൻസ് കൃത്യമായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. കൃത്യമായിട്ടും ഗ്ലോയും ഒരു ബ്രൈറ്റ്നസ്സും ഒക്കെ കൂടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ടാൻ റിമൂവലിനും ഇത് നല്ലതാണ് കേട്ടോ. പതിവായിട്ട് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഡൗട്ട്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും stay tune, take care, bye.